നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. നാവികസേനയുടെ ഭാഗമായി 26 Rafale യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള 40,000 കോടി രൂപയുടെ കരാറിന്റെ പ്രാഥമിക ചർച്ചകൾക്ക് ഭാരതവും ഫ്രാൻസും തുടക്കമിട്ടു. INS Vikrant, INS Vikramaditya എന്നീ വിമാനവാഹിനി കപ്പലുകളുടെ ശേഷി പതിന്മടങ്ങാക്കി ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് ഭാരതം കൂടുതൽ റഫാലുകൾ വാങ്ങുന്നത്. ഇടപാട് സംബന്ധിച്ച ഔദ്യോഗിക ചർച്ചകൾ നടത്താൻ ഫ്രഞ്ച് സംഘം പ്രതിരോധ മന്ത്രാലയത്തിലെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ വ്യവസായ മന്ത്രാലയങ്ങളുടെ കീഴിലുള്ള ഉപകരണ നിർമ്മാതാക്കളായ ദസാൾട്ട് ഏവിയേഷൻ, തേൽസ് എന്നിവയുൾപ്പെടെയുള്ള കമ്പനികളിലെ ഉദ്യോഗസ്ഥരും ഫ്രഞ്ച് സംഘത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ ഏറ്റെടുക്കുകയും വിന്യസിക്കുകയും ചെയ്യുന്ന ഡിഫൻസ് അക്വിസിഷൻ റിംഗിലെയും ഇന്ത്യൻ നാവികസേനയിലെയും അംഗങ്ങളാകും ഇന്ത്യൻ സംഘത്തിൽ ഉൾപ്പെടുന്നത്. പ്രാരംഭ ചർച്ചകൾക്കു ശേഷം ഈ വർഷം അവസാനത്തോടെ കരാറിൽ ഒപ്പുവെക്കുമെന്നാണ് റിപ്പോർട്ട്. INS വിക്രമാദിത്യയിലും INS വിക്രാന്തിലും നിലവിലുള്ള MiG-29K യുദ്ധവിമാനങ്ങൾക്ക് പകരമാണ് റഫാലുകൾ വിന്യസിക്കുന്നത്. ഇതോടെ അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലും ഭാരത നാവികസേനയുടെ കരുത്ത് വർദ്ധിക്കും. ഈ വർഷം തന്നെ കരാർ യാഥാർത്ഥ്യമാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇന്നലെ ഫ്രഞ്ച് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥരും ദസോൾട്ട് ഏവിയേഷൻ പ്രതിനിധികളും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവുമായും നാവികസേനാ ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തി. കഴിഞ്ഞ ജൂലൈയിൽ പ്രധാനമന്ത്രി മോദിയുടെ പാരീസ് സന്ദർശനത്തിന് മുന്നോടിയായി പ്രതിരോധ മന്ത്രാലയ ഏറ്റെടുക്കൽ സമിതി 26 Rafale M വിമാനങ്ങൾ വാങ്ങുന്നതിന് അനുമതി നൽകുകയായിരുന്നു. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒറ്റ സീറ്റുള്ള ഇരട്ട ജെറ്റ് യുദ്ധവിമാനമാണ് Rafale M. Air defence, air policing, nuclear deterrence, power projection, ബാഹ്യ ദൗത്യങ്ങൾക്കുള്ള വിന്യാസം, ഡീപ് സ്ട്രൈക്ക് ദൗത്യങ്ങൾ, കരസേനയ്ക്കുള്ള വ്യോമ പിന്തുണ, നിരീക്ഷണ ദൗത്യങ്ങൾ, പൈലറ്റ് പരിശീലന പരിപാടികൾ എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ ഇതിന് നിർവഹിക്കാൻ കഴിയും. 10.90 മീറ്റർ ചിറകുള്ള ജെറ്റിന് 15.30 മീറ്റർ നീളവും 5.30 മീറ്റർ ഉയരവുമുണ്ട്. പരമാവധി ടേക്ക് ഓഫ് ഭാരം 24.5 ടണ്ണാണ്. കൂടാതെ 9.5 ടൺ വരെ ബാഹ്യ ലോഡ് വഹിക്കാനും കഴിവുണ്ട്. 50,000 അടി ഉയരത്തിൽ പ്രവർത്തിക്കാനാകുന്ന റാഫേലിന് പരമാവധി വേഗത 1389 കിലോമീറ്റർ പെർ അവറാണ്. ഒരേ സമയം വായുവിൽ നിന്ന് ഭൂമിയിലേക്കും വായുവിൽ നിന്ന് വായുവിലേക്കും ദൗത്യങ്ങൾ നടത്താൻ കഴിയുമെന്നതിനാൽ റഫേലിനെ ഓംനിറോൾ വിമാനമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യയുടെ നിലവിലുള്ള റഫേൽ വിമാനങ്ങളുമായി ഇണങ്ങുമെന്നതാണ് Rafale എമ്മിന്റെ വലിയ നേട്ടം. രാത്രിയും പകലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷി റഫാലിനുണ്ട്. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് റഫാലായിരുന്നു. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ ദസാൾട്ട് ഏവിയേഷനാണ് പ്രധാനമായും Rafale യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ ചുമതലയുള്ളത്. വ്യോമ പ്രതിരോധം, ആണവ പ്രതിരോധം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വിമാനമാണ് ഇത്. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനം കൂടിയാണ് Rafale.
വ്യോമസേനയ്ക്കായി കരാറിലേർപ്പെട്ട 36 Rafale യുദ്ധവിമാനങ്ങളും ഫ്രാൻസ് ഭാരതത്തിന് കൈമാറിയതിനു പിന്നാലെയാണ് നാവികസേനയ്ക്കായി Rafale വിമാനങ്ങൾ വീണ്ടും വരുന്നത്. 2016 സെപ്റ്റംബറിൽ ഏർപ്പെട്ട കരാർ 59,000 കോടി രൂപയുടേതായിരുന്നു. വ്യോമസേനയ്ക്ക് നൽകിയ റഫാലിൽ നിന്ന് നാവികസേനയ്ക്കായി വരുത്തിയ മാറ്റങ്ങളോടുകൂടിയ Rafale M marine വിമാനങ്ങളാണ് ഇപ്പോൾ വാങ്ങുന്നത്. യുഎസിന്റെ FA-18 super Hornet വിമാനങ്ങളെ മറികടന്നാണ് Rafale M വിമാനങ്ങൾ വാങ്ങാൻ കരാറാക്കുന്നത്. യുദ്ധവിമാന ഭാഗങ്ങളുടെയും പരിപാലനത്തിനും ആവശ്യമായ തുക താരതമ്യേന Rafale എമ്മിൽ കുറവാണെന്നതുകൊണ്ടാണ് ഇത്. നാവികസേനയ്ക്ക് 57 യുദ്ധവിമാനങ്ങളുടെ ആവശ്യകതയാണുള്ളത്. ഇത് പൂർണ്ണമായും Rafale വിമാനങ്ങളാകുമോ എന്നതിൽ നിലവിൽ അന്തിമ തീരുമാനമായിട്ടില്ല. Malayalivartha Plus.